എറണാകുളം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണെങ്കിലും മഴയ്ക്ക് താൽക്കാലിക ശമനമുണ്ട്. എന്നാൽ മഴക്കെടുതി രൂക്ഷമാണ്. കൂടുതൽ വിവരങ്ങളുമായി അബ്ദുൾ ജലീൽ ചേരുന്നു.
ശരണ്യ, കൊച്ചിയിൽ രണ്ട് ദിവസം തുടർച്ചയായി പെയ്ത മഴയ്ക്ക് നേരിയ ആശ്വാസമുണ്ട്. മഴ വിട്ടുനിൽക്കുമ്പോഴും മഴവെള്ളക്കെടുതിയിലാണ് നഗരത്തിന്റെ ഉൾപ്രദേശങ്ങൾ. ഇന്നലെ പെയ്ത മഴയിൽ കളമശ്ശേരിയിലെ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. ജില്ലയിൽ അഞ്ചിടങ്ങളിലായി ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. പുലർച്ചെ മുതൽ മഴ വിട്ടുനിന്നതോടെ നഗരജീവിതം സാധാരണഗതിയിലേക്കുള്ള മടക്കത്തിലാണ്. ഇന്നലെ വെള്ളക്കെട്ട് അനുഭവപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം ഇറങ്ങിത്തുടങ്ങി. പല വീടുകളിലും മാലിന്യങ്ങളും ചെളിയും നിറഞ്ഞ നിലയിലാണ്. ഇവ നീക്കുന്നതിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. ജില്ലയിൽ അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നത്. കാക്കനാട്, പറവൂർ, കളമശ്ശേരി, വാഴക്കാല, ഇടപ്പള്ളി നോർത്ത് എന്നിവിടങ്ങളിലാണ് ക്യാമ്പുകൾ ആരംഭിച്ചത്. മഴ മാറിയതോടെ ക്യാമ്പുകളിൽ നിന്നും ആളുകൾ വീടുകളിലേക്ക് മടങ്ങിത്തുടങ്ങി. ശരണ്യ.
സലീമാണ് എറണാകുളത്ത് നിന്നും കൂടുതൽ വിവരങ്ങൾ നൽകിയത്.